ഫാമിലിയിൽ നിന്ന് ഒരു താരം കൂടി എത്തുന്നു. പ്രണവിന് ശേഷം മകൾ വിസ്മയ മോഹൻലാൽ. ആശീർവാദ് സിനിമയുടെ ചിത്രത്തിൽ നായികയായാണ് വിസ്മയുടെ മലയാള സിനിമയിലെ സ്റ്റാർട്ടിംഗ്. മോഹൻലാൽ തന്നെയാണ് ഫേസ്ബുക്കിലൂടെ ഈ പ്രഖ്യാപനം നടത്തിയത്. ബാക്കി എങ്ങനെയാണെന്നുള്ളത് അക്ഷയ കല്യാട്ടിൽ പറഞ്ഞു തരും.
രഞ്ജിനി, സിനിമാ പ്രേമികൾ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന ഒരു വാർത്തയാണ് നമ്മൾ ഇന്ന് കേട്ടത്. മോഹൻലാൽ അത് പങ്കുവെച്ചതോടുകൂടി വലിയ ആവേശത്തോടെയാണ് സിനിമാ ലോകം അത് വരവേറ്റത്. അതായത് വിസ്മയുടെ ആദ്യത്തെ സിനിമ, നമ്മുടെ ലാലേട്ടന്റെ മായക്കുട്ടിയുടെ ആദ്യത്തെ സിനിമ. ലാലേട്ടൻ ആ പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: മായക്കുട്ടി, ലൈഫ് ലോങ് ഉള്ള നിന്റെ സിനിമയോടുള്ള ഒരു പ്രേമത്തിന് അല്ലെങ്കിൽ ഒരു പ്രണയത്തിന് ഇതൊരു ജസ്റ്റ് ഒരു സ്റ്റെപ്പ് ആവട്ടെ എന്നാണ്. തുടക്കം എന്നാണ് സിനിമയുടെ പേര്. ജൂഡ് ആന്റണിയാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. ആശീർവാദ് സിനിമാസിന്റെ മുപ്പത്തി ഏഴാമത്തെ ചിത്രത്തിലാണ് വിസ്മയ ആദ്യമായി അഭിനയിക്കാൻ പോകുന്നത്. പ്രണവും കല്യാണിയും ഒക്കെ സിനിമയിലേക്ക് എത്തിയപ്പോൾ തന്നെ കുറെ ആളുകൾ വിസ്മയുടെ സമൂഹ മാധ്യമത്തിലൊക്കെ കമന്റുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാണ് ഇനി സിനിമയിലേക്ക് വരിക, എന്നാണ് ഇനി സിനിമയിൽ ഞങ്ങൾക്ക് കാണാൻ പറ്റുക? അതിനെല്ലാം ഇന്ന് ഉത്തരമായിട്ടുണ്ട്. വിസ്മയനെ കുറിച്ച് അറിയുന്നവർക്കറിയാം, വിസ്മയ നല്ലൊരു എഴുത്തുകാരിയാണ്, കവയിത്രിയാണ്, പുസ്തകങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ തായ് ആയോധന കലത്തിൽ പ്രാവീണ്യം നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമ കരാട്ടയെ കുറിച്ചുള്ളതാണോ എന്നാണ് കമന്റ് സെക്ഷനിലുള്ള ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. വളരെ രസകരമായ കമന്റുകളാണ് ഈ ഒരു സമൂഹ മാധ്യമത്തിൽ ലാലേട്ടൻ പോസ്റ്റ് ചെയ്തതിന് പിന്നാലെ വന്ന പോസ്റ്റിന് താഴെ വന്ന കമന്റുകൾ എന്ന് പറയുന്നത്. എന്തായാലും.
ഒരുപാട് നാളായിട്ട് ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് എന്തുകൊണ്ടാണ് വിസ്മയം ഉണ്ടെങ്കിൽ സിനിമയെ വരാത്തതെന്നുള്ളൊരു കാര്യം. പ്രണവ് കല്യാണിക്ക് വന്നപ്പോൾ ഒരുപാട് പേര് പറഞ്ഞൊരു കാര്യമാണ് മോഹൻലാലിൻ്റെ മോളെ സിനിമയെ കൊണ്ടുവരണമെന്ന്. പക്ഷേ ആ സമയത്തൊന്നും അങ്ങനത്തെയുള്ള കാര്യങ്ങളൊന്നും ഉറപ്പില്ലായിരുന്നു. മോഹൻലാൽ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ മോൾ അവളുടെ ഇഷ്ടത്തിനാണ് ഇതേ കണക്ക് നടക്കുന്നത്, അല്ലെങ്കിൽ അവൾക്ക് എന്തുവാണോ ആഗ്രഹം അത് പഠിക്കട്ടെ എന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴുണ്ടെങ്കിൽ ഒഫീഷ്യലി ഉണ്ടെങ്കിൽ വിസ്മയ ഈ സിനിമയിലേക്ക് വരാൻ പോകുന്നുള്ളൊരു കാര്യം ഉറപ്പായിരിക്കുകയാണ്. അത് മോഹൻലാൽ തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. അവരുടെ പ്രൊഡക്ഷനിലുണ്ടാകുന്ന പടം തന്നെയാണ് തുടക്കം എന്ന് പറഞ്ഞൊരു പടത്തിൻ്റെയാണ് ഇതേ ആ പടത്തിൽ നായികയായിട്ടാണ് ഇതേ കണക്ക് വരുന്നത്. സോ ഒരുപാട് പേരുണ്ടെങ്കിൽ പല രീതിയിലുള്ള എക്സ്പെക്റ്റേഷൻസ് ആണ്. അതേ സമയത്ത് ഒരുപാട് പേരുണ്ടെങ്കിൽ ഭയങ്കര പേടിയുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു സിനിമയാകുമ്പോൾ തീർച്ചയായിട്ടും താരങ്ങളും മക്കളും വരുമ്പോൾ പൊട്ടിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഒരു പ്രശ്നമായിട്ട് മാറുന്നതായിരിക്കും, അല്ലെങ്കിൽ ഇതേ കണക്ക് നെപ്പോട്ടിസം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നതായിരിക്കും. പക്ഷെ അങ്ങനെയൊന്നും ആവാതിരിക്കട്ടെ, വരുന്നത് നല്ല രീതിയിൽ തന്നെ ആയിക്കോട്ടെ എന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ലൊരു ജീവിതം അല്ലെങ്കിൽ നല്ലൊരു ഭാവി സിനിമയിൽ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.